നമസ്കാരം. സേവ് NimishaPriya ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയിരുന്ന സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി. NimishaPriya കേസിൽ സാമുവൽ ജെറോം ഇതുവരെ കാര്യമായ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ആരോപണം. മലയാളത്തിലാണ് ഫത്താഹ് മഹദി ആരോപണം ഉയർത്തുന്നത്. മാധ്യമങ്ങളോട് പറയും പോലെ സാമുവൽ ജെറോം അഭിഭാഷകനല്ലെന്നാണ് മഹദി ആരോപിക്കുന്നത്. പ്രതിയുടെ കുടുംബത്തിന്റെ Yemen ഇലെ പ്രതിനിധിയായി പവർ ഓഫ് അറ്റോർണിയുള്ള ആൾ മാത്രമാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ അബ്ദുൽ ഫത്താഹ് മഹദി പറയുന്നു. മധ്യസ്ഥത എന്ന പേരിൽ തങ്ങളുടെ സഹോദരന്റെ രക്തത്തിൽ സാമുവൽ ജെറോം വ്യാപാരം നടത്തുകയാണെന്നും അബ്ദുൽ ഫത്താഹ് ആരോപണമായി ഉന്നയിച്ചു. NimishaPriyaയ്ക്ക് വധശിക്ഷ വിധിച്ചത് കോടതി ശരിവെച്ചതിന് പിന്നാലെ Sanaa യിൽ വെച്ച് സാമുവലിനെ കണ്ടെന്നും സന്തോഷം നിറഞ്ഞ മുഖത്തോടുകൂടെ തനിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുവെന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കേരളത്തിലെ മാധ്യമങ്ങളിൽ തലാലിന്റെ കുടുംബത്തിന് ദിയാധനമായി നൽകാൻ സാമുവൽ $20,000 ആവശ്യപ്പെട്ടതായി കണ്ടതായും ഇയാൾ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഈ വിഷയത്തിൽ അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഒരു ടെക്സ്റ്റ് മെസ്സേജും അയച്ചിട്ടില്ല. മറിച്ചാണെന്ന് തെളിയിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്ക് സത്യമറിയാം. കള്ളം പറയുന്നതും വഞ്ചിക്കുന്നതും നിർത്തിയില്ലെങ്കിൽ ഞങ്ങളത് തുറന്നു കാട്ടുമെന്നും അബ്ദുൽ ഫത്താഹ് മഹദി ഫേസ്ബുക്കിൽ കുറിച്ചു. നേരത്തെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപും അബ്ദുൽ ഫത്താഹ് മഹദി NimishaPriyaയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. വധശിക്ഷ വൈകിക്കുന്നത് കൊണ്ട് അത് നടപ്പാക്കാനുള്ള ഞങ്ങളുടെ അവകാശം മുറുകെ പിടിക്കാതിരിക്കില്ല. അള്ളാഹുവിന്റെ നയം നടപ്പാക്കുന്നത് തടസ്സപ്പെടുന്നത് എംബസിയും അവരുടെ അഭിഭാഷകരുമാണ്. അതുകൂടാതെ ചില മധ്യസ്ഥരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അവരോട് പറയാനുള്ളത് വെറുതെ സമയം പാഴാക്കേണ്ട എന്നാണ്. തലാൽ കുടുംബത്തോട് മാപ്പപേക്ഷിച്ചുവെന്നും വിജയ നിമിഷത്തിൽ എത്തിയെന്നും ഉള്ള മാധ്യമ വാർത്തകൾ കണ്ടു. എന്നാൽ ഞങ്ങൾ ഇതുവരെ ആരെയും കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നായിരുന്നു ഏതാനും ദിവസമുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ അബ്ദുൽ ഫത്താഹ് മഹദി വ്യക്തമാക്കിയിരുന്നത്. തലാലിന്റെ കുടുംബവുമായി നേരത്തെ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് സേവ് NimishaPriya ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയ സാമുവൽ ജെറോം. NimishaPriyaയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോമിന് $40,000 ആക്ഷൻ കൗൺസിൽ അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഈ പണവുമായി ബന്ധപ്പെട്ടും സാമുവലിനെതിരെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇക്കാര്യവും മഹദിയുടെ സഹോദരന്റെ പോസ്റ്റിലുണ്ട്. ശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കൊലപാതക കേസിൽ Yemen ഇലെ ജയിലിൽ കഴിയുന്ന NimishaPriyaയുടെ വധശിക്ഷ മാറ്റിവെച്ചത്. Yemen ഇലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ വഴി കാന്തപുരം AP Abubakar നടത്തിയ ഇടപെടലാണ് വധശിക്ഷ മാറ്റിവെക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. Yemen മാധ്യമങ്ങളും ഇത് വാർത്തയാക്കിയിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ഇടപെടൽ നടന്നിട്ടില്ലെന്നാണ് അറിയിച്ചത്. ഫത്താഹ് അബ്ദുൽ മഹദി പോസ്റ്റിന് പിന്നാലെ ഈ വിഷയത്തിൽ കേരളത്തിലും ചർച്ചകൾ സജീവമായി. പോസ്റ്റ് പങ്കുവച്ച സുപ്രീം കോടതി അഭിഭാഷകനും സേവ് NimishaPriya ആക്ഷൻ കൗൺസിൽ നിയമോപദേഷ്ടാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ KR രംഗത്തെത്തി. ഒരേ സമയം ദയകാത്ത് കഴിയുന്ന നിമിഷയുടെ കുടുംബവും ഇരയായ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവും വഞ്ചിക്കപ്പെട്ടു എന്ന ആശങ്കയാണ് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ KR പങ്കുവെക്കുന്നത്. മരണത്തിന്റെ വ്യാപാരികൾ എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ മനുഷ്യജീവൻ വെച്ചുള്ള കച്ചവടമാണ് നടന്നതെന്ന ചോദ്യമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ഞങ്ങൾ പൂർണ്ണമായി തലാലിന്റെ കുടുംബത്തിന്റെ വികാരങ്ങളെ മാനിക്കുന്നു. തെറ്റ് ചെയ്ത സഹോദരി നിമിഷയ്ക്ക് വേണ്ടി നിരുപാധികം മാപ്പിരക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സാമുവൽ ജെറോം നിമിഷയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുതെന്ന് നേരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിരുന്നു. NimishaPriya മോചിപ്പിക്കപ്പെട്ടാൽ സാമുവൽ ജെറോമിന് ക്രെഡിറ്റ് നൽകാം, എന്നാൽ മോചന ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുത് എന്നായിരുന്നു മുൻപ് നടത്തിയ പ്രതികരണം. മോചനത്തിനായി സാമുവലിന് $44,000 നൽകി. അത് എന്തിനാണ് ഉപയോഗിച്ചതെന്ന് അറിയിച്ചിട്ടില്ല. ദയവ് ചെയ്ത് മോചന ശ്രമങ്ങളെ പരാജയപ്പെടുത്തരുത് എന്നായിരുന്നു സുഭാഷ് ചന്ദ്രന്റെ പ്രതികരണം.